നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് വരുന്ന മെസ്സേജുകൾ, കമൻറ്റുകൾ, ഇതിൽ നിന്നെല്ലാം പ്രചോദനം ഉൾക്കൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോകളും ചെയ്യാറുള്ളത്. അപ്പോൾ അതേപോലെ എനിക്കിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപാട് മെസ്സേജുകൾ, ഇപ്പം ഈ ഒരു യൂട്യൂബിൽ ഇങ്ങനെ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് പേരുടെ ജീവിതം, എനിക്ക് ജീവിത കഥ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. കേൾക്കേണ്ടി വരിക എന്ന് പറയുന്നത് ഒരു ബേർഡനായിട്ടല്ല പറയുന്നത്, കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതത്ര സുഖമുള്ള കാര്യങ്ങളല്ല അവർ പറയുന്നത്. നമുക്ക് ഒരാൾ എൻ്റെ നേരെ ഇരുന്ന് കരഞ്ഞാൽ കൂടിരുന്ന് കരയുന്ന ഒരാളാണ് ഞാൻ. പലപ്പോഴും ചിലരുടെ കഥ വായിച്ച് ഞാൻ കരയേണ്ടി വന്നിട്ടുണ്ട്. ചിലവർ വോയിസ് ആയിരിക്കും അയക്കുന്നത്, അല്ലെങ്കിൽ വോയിസ് കേട്ട് അവർ കരഞ്ഞുകൊണ്ട് വോയിസ് അയ അയച്ചവരുണ്ട് എനിക്ക്. ഞാനവരെ കൂടെ അത് കേട്ട് കരഞ്ഞു പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഓർക്കുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ദൈവമേ, എൻ്റെ പ്രയാസങ്ങളും ഞാൻ അനുഭവിച്ച കാര്യങ്ങളൊന്നും ഇതിൻ്റെ മുൻപിൽ ഒന്നുമല്ലല്ലോ. സത്യമാണ്, ചിലവരുടെ ജീവിതം എന്ന് പറയുന്നത് നമുക്കൊന്നും വർണ്ണിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ജീവിതം ജീവിക്കുന്നവരുണ്ട്. സ്റ്റിൽ ഇപ്പോഴും ജീവിച്ച് കഴിഞ്ഞവരുണ്ട്, അത് അതിജീവിച്ചവരുണ്ട്, അത് അത് അതിജീവിക്കാൻ പറ്റാതെ പോകുന്നവരുണ്ട്. അങ്ങനെ കുറേ അധികം പേരുള്ളൊരു സമൂഹത്തിലാണ് നമ്മൾ ഈ ജീവിക്കുന്നത്. എന്നാൽ ഒരു പ്രശ്നങ്ങളും ഇല്ലാതിരിക്കുന്നവരും ഉണ്ട്. ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ എന്നാൽ എന്തൊക്കെയോ അങ്ങ് എന്താ സ്വയമായിട്ട് ആലോചിച്ചു കൂട്ടിയ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുമുണ്ട്. എന്തായാലും എല്ലാവരും കൂടെ ഒത്തൊരുങ്ങി ഒത്ത് എന്താണ് ചേർന്നൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ജീവിതം എന്ന ഒരു പ്രതിസന്ധിയിൽ പെട്ടുപോകുമ്പോൾ എങ്ങനെ അവിടുന്ന് തിരിച്ചു വരണം? എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കഥ ഞാൻ പല വീഡിയോകളിലായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും മുതൽ വലിയ വലിയ കാര്യങ്ങൾ വരെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജീവിതത്തിന്റെ പല പ്രതിസന്ധിയും ഫേസ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. നമുക്ക് തോന്നും അതാണ് എൻഡ്, അവിടെ തീർന്നു, അതാണ് നമ്മുടെ ജീവിതം, ഇവിടെ എൻഡ് ചെയ്തു, ഇനി നമുക്ക് മുൻപോട്ട് ഇതിനെ നമുക്ക് അതിജീവിച്ച് പോവാൻ കഴിയില്ല എന്നൊക്കെയുള്ള ഓരോ സ്റ്റേജുകൾ ഓരോരുത്തരുടെ ജീവിതത്തിലും വരും. നമ്മൾ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റി ചിന്തിക്കാം, അല്ലെങ്കിൽ ജീവിതം ഇവിടം കൊണ്ട് തീർന്നു എന്ന് പറഞ്ഞ് തളർന്നിരിക്കാം. അങ്ങനെ ഒരുപാട് സ്റ്റേജുകൾ ഒരുപാട് പേരുടെയും ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ഭൂരിപക്ഷം പേരുടെയും ജീവിതത്തിൽ അങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികൾ വരും അല്ലേ, മനുഷ്യരാണല്ലേ. പക്ഷെ ആ പ്രതിസന്ധികളിൽ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരും, ആ പ്രശ്നങ്ങളോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം. പ്രശ്നങ്ങളിൽ നിന്ന് തളർന്നു വീണ് അവിടെ അങ്ങ് കിടന്നു പോയാൽ കിടന്നു, ആരും വരില്ല, ആരും കാണില്ല, ആരും ഇല്ല എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ, അത് വല്ലാത്തൊരു ശക്തിയാണ്. ആരുമില്ല, നമുക്ക് നമ്മുടെ നമുക്ക് നമ്മളെ ഉള്ളൂ, നമ്മളെ താങ്ങാൻ നമ്മളെ ഉള്ളൂ എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ, അത് ആ ശക്തിയുടെ പേ ആ ശക്തി എന്ന് പറയുന്നത് ഈ യൂണിവേഴ്സിൽ വേറൊരു ശക്തിയും ഇല്ല അങ്ങനെന്ന് ഞാൻ പറയും. അതെനിക്ക് ഫീൽ ചെയ്ത രീതി ഞാൻ പറയട്ടെ. ഇപ്പം എൻ്റെ മോന് എന്തെങ്കിലും ഒരു അസുഖം വരുന്നു. അസുഖം വന്നു എന്ന് പറയുമ്പം അവന് ഫീബൈൽ സീഷർ വന്നിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പം ഞാനത് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയായതുകൊണ്ട് ഞാൻ പറയാം, ഫീബൈൽ സീഷർ ഈ പനി വരുമ്പം ചൂട് കൂടിയ കുഞ്ഞുങ്ങൾക്ക് വരുമല്ലോ, ചൂട് കൂടുമ്പം കുഞ്ഞുങ്ങൾക്ക് വരത്തുള്ള ഒരു ഇതാണ് ഫീബൈൽ സീഷർ. ആറ് വയസ്സ് വരെ നമ്മൾ ശ്രദ്ധിക്കണം.
അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളൊരവസരത്തിൽ എൻ്റെ ഏട്ടനുള്ള സമയത്തും എൻ്റെ ഏട്ടൻ ഇല്ലാത്ത സമയത്തും ഇവനിത് വന്നിട്ടുണ്ട്. ഇപ്പം ഏട്ടനുള്ള സമയത്ത് ഞാൻ കൂടുതൽ കരയാൻ തോക്കും, ഭയങ്കരമായിട്ട് അയ്യോ അയ്യോ ഏട്ടാ ഏട്ടാ എന്തെങ്കിലും ചെയ്യ് ചെയ്യുന്നും പറഞ്ഞ് ഞാൻ ഏട്ടനെ ഡിപ്പെൻഡ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ കൂടുതൽ കരച്ചിലും ഭയങ്കര വിഷമവും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും ഏട്ടനുള്ള ടൈമിൽ. പക്ഷെ ഏട്ടനില്ലാത്ത സമയത്ത് ഇവനിത് വന്നു. വന്നപ്പോൾ ഞാനാണ് ഇനീഷ്യേറ്റീവ് എടുത്ത് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി അവിടെ അപ്പുറത്ത് കണ്ട ഒരു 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 ആളെയും കൂട്ടി അയാളുടെ ബൈക്കിൽ എൻ്റെ മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അപ്പം നമ്മൾ കണ്ടില്ലേ, ഞാൻ ആ ഒരു സിറ്റുവേഷനിൽ ആ രണ്ട് സിറ്റുവേഷനിലും പ്രതികരിച്ച ആ രീതി കണ്ടില്ലേ. ഇപ്പൊ താങ്ങാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് തളർച്ച കൂടും, മനസ്സിലായില്ലേ? താങ്ങാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് തളർച്ച കൂടും. അത് ആരുടെയും കുറ്റവും തെറ്റും ഒന്നുമല്ല. ഇപ്പം ഞാൻ പ്രസവിച്ച് കിടന്ന ടൈം തന്നെ എൻ്റെ പോസ്റ്റ് പാർട്ടം ഡേയ്സ് എന്ന് പറയുന്നത് തന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടാക്കിയ കുറച്ച് ഡേയ്സാണ് എൻ്റെ പോസ്റ്റ് പാർട്ടം ഡേയ്സ് എന്ന് പറയുന്നത്. ഈ നിങ്ങളുടെ നിങ്ങൾ പലരും ആ ഒരു ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പലരും ആ ഒരു ഡേയ്സിലൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കും. നമ്മുടെ പോസ്റ്റ് പാർട്ടം ഡേയ്സിൽ നമ്മുടെ സ്വന്തം അമ്മ നമ്മുടെ കൂടെ ഇല്ലാത്ത ആ ഒരു അവസ്ഥയെന്ന് പറയുന്നത് ഭയാനകം എന്നൊരു വേർഡ് കൊണ്ടേ എനിക്ക് വിശേഷിപ്പിക്കാൻ പറ്റത്തുള്ളൂ. വളരെ ബുദ്ധിമുട്ടാണ് നമ്മുടെ അമ്മ, നമ്മുടെ സ്വന്തം അമ്മ നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ ആ ഒരു ഡേയ്സിനെ നമ്മൾ തരണം ചെയ്യുക എന്ന് പറയുന്നത്. എൻ്റെ ഹസ്ബൻഡ് സപ്പോർട്ടീവാണ്, എന്നാലും പകലൊന്നും അദ്ദേഹത്തിന് എന്നെ സഹായിക്കാൻ പറ്റാത്ത അവസ്ഥ, ജോലിക്ക് പോകണ്ടേ. അപ്പം അങ്ങനെയുള്ള ആ ഒരു ഡേയ്സിൽ, ആ പോസ്റ്റ് പാർട്ടം ഡേയ്സിൽ നമ്മൾ അനുഭവിക്കുന്ന കുറേ മാനസിക അവസ്ഥകളുണ്ട്. അവിടെയൊക്കെ നമ്മൾ, എനിക്ക് ആ സമയത്തൊക്കെ കൗൺസിലിംഗ് ഒക്കെ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് കൗൺസിലിംഗ് ഒക്കെ എടുക്കേണ്ട സമയം വന്നിട്ടുണ്ട്. എൻ്റെ എൻ്റെ മനസ്സ് ഒരു കൈവിട്ട് പോകുന്നു എന്നൊരവസ്ഥ എനിക്ക് ആ ഒരു തോന്നൽ എൻ്റെ മനസ്സിൽ വന്നപ്പോൾ ഞാനാണ് എൻ്റെ ഹസ്ബൻഡിനോട് ആവശ്യപ്പെട്ടത്, എനിക്കൊരു കൗൺസിലിംഗ് വേണം, അല്ലെങ്കിൽ എനിക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ലെന്ന്. അപ്പം ആ ഒരു തിരിച്ചറിവ് ആ ഒരു തിരിച്ചറിവ് നമ്മുടെ മനസ്സ് എവിടുന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നു, തെന്നിമാറി പോകുന്നു, നമുക്ക് ആ തിരിച്ചറിവിൽ നിന്ന് ഞാൻ തിരിച്ചു വന്നതാണ്. ആ കൗൺസിലിംഗ് ഒക്കെ കൊണ്ട് രണ്ട് രണ്ടോ മൂന്നോ സെക്ഷൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ കൗൺസിലിംഗ് ഒക്കെ കൊണ്ട് എനിക്ക് എൻ്റെ ജീവിതം തന്നെ, എൻ്റെ ഏട്ടൻ എപ്പോഴും പറയും, നീ ആ കൗൺസിലിങ്ങിന് ശേഷമാണ് മാറി തുടങ്ങിയതെന്ന്. എൻ്റെ ആ ഒരു പെരുമാറ്റമായാലും എല്ലാ കാര്യങ്ങളും ആറ്റിറ്റ്യൂഡായാലും മാറി തുടങ്ങിയത് നീ ആ കൗൺസിലിങ്ങിന് ശേഷമാണെന്ന്. അദ്ദേഹത്തിനെക്കാട്ടി ഉപരി അത് ആർക്കും തിരിച്ചറിയാൻ പറ്റത്തില്ല. അദ്ദേഹമാണ് എൻ്റെ കൂടെ ജീവിക്കുന്നത്, അദ്ദേഹത്തിനാണ് അത് ഏറ്റവും നന്നായിട്ട് മനസ്സിലാവുന്നത്. നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോകുന്നു എന്നൊരു സന്ദർഭത്തിൽ ആ ജീവിത ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് നമുക്ക് എങ്ങനെയൊക്കെ തിരിച്ചു വരാം. അങ്ങനെ പല ഘട്ടങ്ങളിൽ നിന്നും തിരിച്ചു വന്ന ഒരാളായതുകൊണ്ട് എനിക്കിതിനെ പറ്റിയിട്ട് കുറച്ച് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ കുറച്ച് വർഷങ്ങളേ ഉള്ളൂ. നമ്മൾ അതൊന്നും ആലോചിക്കാറില്ല അല്ലേ? നമ്മുടെ ഇപ്പോഴത്തെ ജീവിതം, അതായത് നമ്മൾ ഇനി എത്ര വർഷം ഈ ഭൂമിയിലുണ്ട്, ആ ഉള്ള വർഷങ്ങൾ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കണം. ഈ സന്തോഷം എന്ന് പറയുന്നത് എല്ലാ ആൾക്കാരും എല്ലാ മനുഷ്യരും സന്തോഷമായിട്ട് ജീവിക്കാൻ, സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. പക്ഷെ ഈ സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ ഒരുമി നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ഒരു കൂട്ടിയാൽ ചിലപ്പോൾ ഉണ്ടാകത്തില്ലല്ലേ. നമുക്ക് ചുറ്റുമുള്ളവരാണ് നമുക്ക് ആ ഒരു ആ ഒരു നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു ഭൂരിപക്ഷം കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത് നമുക്ക് ചുറ്റുമുള്ളവരാണ്.
നമ്മൾ ഒരു കുറേ പേരും ഫേസ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ടും അതായിരിക്കും. ഇപ്പം കല്യാണം കഴിഞ്ഞ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് നല്ല പ്രഷർ അനുഭവിക്കുന്ന സ്ത്രീകൾ കാണും, ഭൂരിപക്ഷം സ്ത്രീകളും കാണും. അങ്ങനെ ഇല്ലാത്തവരും കാണും. അങ്ങനെ ഇല്ലാത്തവർ ഭാഗ്യം ചെയ്തവർ അന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഭൂരിപക്ഷം സ്ത്രീകളും ഹസ്ബൻഡിൻ്റെ വീട്ടിൽ സ്ട്രഗിൾ അനുഭവിക്കുന്നവരുണ്ടായിരിക്കും, ഹസ്ബൻഡിൻ്റെ ഭാഗത്തു നിന്ന് സ്ട്രഗിൾ അനുഭവിക്കുന്നവരുണ്ടായിരിക്കും, സ്വന്തം പേരൻസിൻ്റെ ഭാഗത്തു നിന്ന് സ്ട്രഗിൾ അനുഭവിക്കുന്നവരുണ്ടായിരിക്കും. ജോലി ഇപ്പം പ്രൈവറ്റ് ജോബിനൊക്കെ പോയിട്ട് വേറൊരു എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ വേറൊരു ഗവൺമെൻറ് ജോബിന് അങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ആ ജോലി സ്ഥലത്ത് ഒരുപാട് പ്രഷർ അനുഭവിക്കുന്നുണ്ടായിരിക്കും. ഒരമ്മയും കൂടെ ആണെങ്കിൽ പറയണ്ട, ആ കുഞ്ഞുങ്ങളെ നോക്കുന്ന ആ ഒരു കുഞ്ഞുങ്ങളെ നോക്കി അങ്ങനെയൊക്കെ ആ കുഞ്ഞുങ്ങളെ നോക്കി ആ പഠിത്തവും കൂടെ കൊണ്ടുപോകുമ്പം സ്ട്രഗിൾ അനുഭവിക്കുന്നവർ കാണാം. അങ്ങനെ പല രീതിയിൽ സ്ട്രഗിൾ അനുഭവിക്കുക സ്ട്രഗിൾ അനുഭവിക്കുന്ന ഒരു എന്താണ് വ്യക്തികളാണ്. ഞാൻ സ്ത്രീകൾ എന്നുള്ളൊരു കാറ്റഗറിയെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ആൺകുട്ടികളും ഉണ്ട്, അല്ലെങ്കിൽ ഈ ഒരു കുടുംബനാഥന്മാരായിട്ടുള്ളവരും ഉണ്ടല്ലേ പി എസ് സിക്ക് ട്രൈ ചെയ്യുന്ന, അല്ലെങ്കിൽ ആൺകുട്ടികളുണ്ട്. എനിക്കറിയാം സൊമാറ്റോയിലും സ്വിഗ്ഗിയിലും ഒക്കെ ജോലിക്ക് പോയിട്ട് പി എസ് സി ട്രൈ ചെയ്യുന്ന ആൺകുട്ടികളുണ്ട്. എൻ്റെ കോഴ്സൊക്കെ എടുത്തിട്ടുള്ളവരൊക്കെ ഉണ്ട്. എന്നോട് അവരൊക്കെ മെസ്സേജ് അയച്ച് എന്നോട് എന്താണ് സ്ഥിരമായിട്ട് കോണ്ടാക്ട് നിലനിർത്തുന്നവരൊക്കെ ഉണ്ട്. അപ്പം എനിക്കറിയാം ആൺകുട്ടികളും ആ ഒരു കാറ്റഗറിയിൽ പെടും. അതായത് ജീവി വീട്ടില് ഇത്രയും വയസ്സായിട്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നൊക്കെ വയസ്സായിട്ടും ജോലി ഇല്ലാതെ നിൽക്കാൻ അവർക്ക് പറ്റില്ല. അവർക്ക് ജീവിതം വീട് പുലർത്തിയേ പറ്റത്തുള്ളൂ, വീട്ടിലെ ചെലവുകൾ മീറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ആ ഒരു ഘട്ടത്തിൽ ഗവൺമെന്റ് ജോബിന് വേണ്ടിയിട്ടൊരു സൈഡിൽ കൂടെ പരിശ്രമിക്കുന്നു, അങ്ങനെയൊക്കെ എത്രയോ പേര് നേടിയിട്ടുണ്ടല്ലേ, ഒരു സൈഡിൽ കൂടെ പരിശ്രമിച്ച് നേടാൻ ശ്രമിക്കുന്നവരുണ്ട്. അപ്പം ഞാൻ സ്ത്രീകളെന്ന് പറയുന്ന ഒരു കാറ്റഗറിയെ മാത്രമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, ആൺകുട്ടികളും കുടുംബനാഥന്മാരും ഒക്കെ കാണും പല രീതിയിൽ സ്ട്രഗിൾ അനുഭവിക്കുന്നവർ. നമ്മുടെ ജീവിതം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷെ ആ പ്രശ്നങ്ങളെ നമ്മൾ ഏത് രീതിയിൽ സമീപിക്കുന്നു എന്ന രീതിയിലാണ് ആ പ്രശ്നങ്ങൾ നമ്മൾ എന്താണ് നമ്മുടെ ജീവിതത്തിന് എന്താണ് ഏത് രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നു എന്ന് അറിയാൻ പറ്റുന്നത്. ഒരു പ്രതിസന്ധി വരുമ്പോഴത്തേക്ക് എല്ലാം തീർന്നു എന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരു മൂലയിൽ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് നമുക്ക് കിട്ടുന്ന പ്രയോജനം? ഒരു പ്രയോജനവും ഇല്ല. ആ ഒരു തീച്ചൂളയിൽ ഇങ്ങനെ എരിഞ്ഞെരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് ജീവിക്കേണ്ടി വരും. എന്നാൽ ആ ഒരു ആ ഒരു പെർട്ടിക്കുലർ ക്രൈസിസിന്, ആ ഒരു പ്രശ്നത്തെ, ആ പ്രോബ്ലത്തെ നമുക്ക് അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴോ എന്തൊക്കെയോ നമുക്ക് വെട്ടിപ്പിടിക്കാൻ പറ്റും അല്ലേ? എക്സാമ്പിളാണ് ഞാൻ ഈ മുമ്പുള്ള ഇതിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരുപാട് എക്സാമുകൾ അപ്പിയർ ചെയ്തിട്ടുള്ള ഒരാളാണ് പി എസ് സിയുടെ ഞാൻ. എനിക്ക് എത്രയോ എക്സാമുകൾ പ്രൊഫൈൽ എടുത്ത് വെച്ചാൽ നമുക്കറിയാമല്ലോ, ഡിസ്പോസ്ഡ് ഡിസ്പോസ്ഡ് എന്നും പറഞ്ഞ് എത്രയോ എക്സാ എക്സാമുകൾ കിടപ്പുണ്ട്. നമ്മളെ മൈ ആപ്ലിക്കേഷനിൽ പോയാൽ നമുക്ക് കാണാൻ പറ്റും പി എസ് സി പ്രൊഫൈലിൽ ഡിസ്പോസ്ഡ് എന്നും പറഞ്ഞ് എത്രയോ ആപ്ലിക്കേഷൻ കിടപ്പുണ്ട്. അതിൽ എത്ര എണ്ണം കാണും അഡ്മിറ്റഡ് എന്നും പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്താണ് അഡ്മിറ്റഡ് എന്ന് പറഞ്ഞല്ലേ കാണിക്കുന്നത്, അപ്പം അങ്ങനെ കിടക്കുന്നത്. അപ്പം നമുക്ക് ഡിസ്പോ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഡിസ്പോസ്ഡ് ആണ് കൂടുതലും കിടക്കുന്ന പ്രൊഫൈലിൽ, അഡ്മിറ്റഡ് കുറച്ചേ ഉള്ളൂ. പക്ഷെ ആ കുറച്ച് ഉള്ള അഡ്മി ആ ഒരു എന്താ ഡിസ് ഡിസ്പോസ്ഡ് ആവാത്ത കുറച്ച് ആ പോസ്റ്റുകൾ, ഞാൻ ലിസ്റ്റിൽ വന്ന പോസ്റ്റുകളായിരിക്കുമല്ലോ അങ്ങനെ കിടക്കുന്നത് ഡിസ്പോസ്ഡ് ആവാതെ. ആ ഡിസ്പോസ്ഡ് ആവാതെ കിടക്കുന്ന ആ പോസ്റ്റുകൾ നേടിയെടുക്കണമെങ്കിൽ ഞാൻ അതിനു മുമ്പ് ആ ഡിസ്പോസ്ഡ് ആയ ആ പോസ്റ്റ്, ഞാൻ ഇത്രയും എക്സാം എഴുതി, എനിക്ക് ഇത്രയും എക്സാമിന് ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല, ഞാൻ ഇനി എന്തിനാ എഴുതുന്നതെന്ന് പറഞ്ഞ് ഞാൻ അവിടെ വെച്ച് നിർത്തിയെങ്കിലോ, ഡിസ്പോസ്ഡ് ആവാത്ത പോസ്റ്റുകൾ എൻ്റെ പ്രൊഫൈലിൽ വരുമായിരുന്നോ? അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഒരു ജോലി പ്രതീക്ഷിച്ച് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമായിരുന്നോ? അല്ലേ? അപ്പം പ്രതീക്ഷ അല്ലേ? അപ്പം വന്ന് നമ്മുടെ ജീവിതത്തിൽ ഫേസ് ചെയ്യുന്ന പ്രതിസന്ധികളെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. പലർക്കും പല രീതിയിലാണ് പ്രതിസന്ധികൾ. ഒരു രീതിയിലും തരണം ചെയ്യാൻ പറ്റാത്തവരൊക്കെ കാണും, കുടുങ്ങിക്കിടക്കുന്നവർ കാണും. ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ഇപ്പൊ ഒരു കൈക്കുഞ്ഞുള്ളൊരു അമ്മമാര്, കൈക്കുഞ്ഞുള്ള അമ്മമാർ ആ കുഞ്ഞിനെ ഇട്ടിട്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിയുള്ള അമ്മമാര് കാണും. നേരെ ചൊവ്വേ പഠിക്കാൻ പറ്റില്ല, വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ പറ്റില്ല, പുറത്തു പോകാൻ പറ്റത്തില്ല, വേറൊരു ജോലിക്ക് ട്രൈ ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയുള്ള അമ്മമാരുണ്ട്. അപ്പൊ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അതിനും ഒരു സൊല്യൂഷൻ ഉണ്ട്. എൻ്റെ മോൻ കുഞ്ഞായിരുന്നപ്പം എൻ്റെ മോനെ നോക്കാൻ വേറെ ആരും ഇല്ലായിരുന്നു, ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. ആ ഒരു രണ്ട് മാസം തൊട്ട് അവനെ സ്കൂളിൽ ഞങ്ങൾ ഞാൻ എനിക്ക് ഈ പഠിത്തവും അങ്ങനെയൊക്കെയുള്ള കാര്യമുണ്ട്. ഒരു രണ്ടേകാല് വയസ്സിൽ അവനെ ഞാൻ ഡേ കെയറിൽ കൊണ്ടാക്കിയിരുന്നു. ആ രണ്ടേകാല് വയസ്സ് വരെ ഞാനാണ് അവനെ ഒറ്റയ്ക്ക് നോക്കിയത്, എന്നെ ആരും ഹെൽപ്പ് ചെയ്യാനില്ലായിരുന്നു. അപ്പം ആ ഒരു സമയം വരെ ഞാൻ വേറൊന്നിനും വേണ്ടി ട്രൈ ചെയ്ത് പഠിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കഴിവതും എൻ്റെ കഴിവ് വെച്ചിട്ട് എൻ്റെ കഴിവിൻ്റെ മാക്സിമം വെച്ചിട്ട് ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു അവനെ വെച്ചുകൊണ്ടും. അങ്ങ് ആ സമയത്ത് ഞാൻ കുറേ ലിസ്റ്റുകളിലൊക്കെ വന്നിട്ടുമുണ്ട്. അപ്പം ആ സമയത്ത് നിങ്ങൾ കൂടുതലായിട്ട് സ്ട്രഗിൾ എടുക്കണ്ട, കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾക്ക് തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നേ ഞാൻ പറയത്തുള്ളൂ. കഴിവ് നിങ്ങളെ കഴിവിൻ്റെ മാക്സിമം പറ്റുന്ന പോലെയൊക്കെ പഠിക്കാൻ ശ്രമിക്കുക. അതായത് രണ്ടും കൂടെ മിക്സപ്പ് ചെയ്ത് നിങ്ങൾ കൂടുതലായിട്ട് ഓവർ സ്ട്രെസ് അമ്മമാർ വരുത്തി വെക്കണ്ട. ഒരു കുഞ്ഞുങ്ങളൊരു ഡേ കെയറിലൊക്കെ പോകുന്ന ടൈമിൽ നമ്മൾ കുറേയൊക്കെ റിലീഫ് നമുക്കാവും. ആ ഒരു അനുഭവം ഉള്ളതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ആ ഡേ കെയറിൽ അവർ പോയിട്ട് വരുന്ന സമയം അത്രയും സമയം തന്നെ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലോട്ട് എത്തിച്ചേരാനുള്ള പഠിത്തമൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെ പഠിച്ച് ലിസ്റ്റിൽ വന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ജീവിതം എന്ന പ്രതിസന്ധിയിൽ ഇങ്ങനെ പെട്ടുഴറുന്നവരോട്, ഇങ്ങനെ പെട്ടിങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ നിൽക്കുന്നവർക്ക് കുറച്ച് നല്ല വാക്കുകൾ പറയണമെന്ന് എനിക്ക് തോന്നി. എനിക്കിപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് മെസ്സേജുകൾ വരുന്നുണ്ടായിരുന്നു. പല മെസ്സേജുകളും കാണുമ്പോഴും ഒരുപാട് സങ്കടം തോന്നാറുണ്ട്. ഒരുപാട് വിഷമിച്ചാണ് ഇപ്പം മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയക്കുന്നവരുണ്ട്, വോയിസായിട്ട് അയക്കുന്നവരുണ്ട്. ഓരോന്ന് വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും എല്ലാം ഒരുപാട് വിഷമം, എന്ത് പറയണം എന്ന് അറിയാൻ പറ്റാത്ത മെസ്സേജുകൾ വരെ എനിക്ക് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് വാക്കുകൾ അതിനെ പറ്റിയിട്ട് സംസാരിക്കണമെന്ന് തോന്നി. ജീവിതം എന്ന പ്രതിസന്ധിയിലോട്ട്, പ്രതിസന്ധി, ജീവിതം എന്ന പ്രതിസന്ധി, ജീവിതം എന്ന് പറയുന്നത് എല്ലാവർക്കും ഈസി ആവണമെന്നില്ല. പല രീതിയിൽ നമ്മളെ ജീവിതം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും അല്ലേ? അപ്പം നമ്മളൊക്കെ ജീവി എന്താണ് നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫേസ് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്തേ നമ്മൾ ആ ആ ഒരു എൻഡിലോട്ട് എത്തിച്ചേരത്തുള്ളൂ. അപ്പോൾ ഫേസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് ആത്മധൈര്യം വേണം. ആദ്യം എല്ലാവരും ആ ഒരു ഫേസ് ചെയ്യാനുള്ള ആത്മധൈര്യം ഉണ്ടാക്കിയെടുക്കുക. ആത്മധൈര്യം എന്ന് വെച്ചാൽ നമ്മുടെ മൈൻഡിൻ്റെ കൺട്രോൾ, അതാണ് എല്ലാത്തിനും. ഏതൊരു പ്രതിസന്ധിയും ഏതൊരു പ്രശ്നവും വന്നാലും നമ്മുടെ മൈൻഡ് കൺട്രോൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം.
നമ്മുടെ മൈൻഡ്, നമുക്ക് എല്ലാവർക്കും പറയാൻ ചില കാര്യങ്ങൾ എളുപ്പമാണ്, നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പല സാഹചര്യങ്ങളും വന്നേക്കാം. എന്നിരുന്നാലും നമ്മുടെ ഒരു നമ്മുടെ മനസ്സിൻ്റെ ഒരു പിടി എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അതങ്ങനെ കിട്ടുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളൊരു പരസഹായം തേടേണ്ടി വരിക. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് എനിക്ക് അങ്ങനെ കിട്ടുന്നില്ല എന്ന് തോന്നിയപ്പോഴാണ് ഞാനൊരു കൗൺസിലിങ്ങിന് പോകണമെന്ന് ആവശ്യപ്പെട്ട എൻ്റെ ഹസ്ബൻഡിനോട്. അപ്പം അങ്ങനെ കിട്ടുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. അല്ലാതെ അവിടെ തന്നെ നിന്ന് എന്താണ് വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. എന്ത് what is next എന്ന് വേണം ആലോചിക്കേണ്ടത്. എന്തെനിക്ക് അടുത്തത് ചെയ്യാൻ പറ്റും, എനിക്കിങ്ങനെ നിന്നാൽ പറ്റില്ല, എനിക്ക് എന്ത് അടുത്തത് ചെയ്യാൻ പറ്റും, അത് ആലോചിച്ചിട്ട് നിങ്ങൾ അടുത്ത മൂവ്മെൻറ്റ് മൂവ് അടുത്തതായിട്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നത് അതിലോട്ട് മൂവ് ചെയ്യുക. അപ്പം ജീവിതം എന്ന് പറയുന്നത് നിങ്ങൾ ഈ കാണുന്ന കണക്കൊന്നുമല്ല. എല്ലാവർക്കും ജീവിതം അങ്ങ് അൾട്ടിമേറ്റ് ഹാപ്പിയും അല്ല, അൾട്ടിമേറ്റ് സങ്കടവും അല്ല. അങ്ങനെ വരുന്നവരും ഉണ്ട്. ഇത് രണ്ടിലും ഇതിൽ രണ്ടിനും ഇടയിൽ നിൽക്കുന്നവരാണ് കൂടുതലും ഈ ഭൂമിയിൽ ജീവിക്കുന്നവർ. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. ഞാൻ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു. കുറച്ച് പേർക്കെങ്കിലും, ഒരുപാട് സങ്കടങ്ങളിലൊക്കെ ഇരിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും എൻ്റെ വാക്കുകൾ ആശ്വാസമേകി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം മൈൻഡ് കൺട്രോൾ അല്ലേ. അപ്പം ഞാൻ നേരത്തെ ഒന്നുകൂടെ ഞാൻ പറയാണ്, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വരും. ആ പ്രശ്നങ്ങളെ നമ്മൾ ഏത് രീതിയിൽ സമീപിക്കുന്നു എന്ന രീതിയിലാണ് അത് ബാക്കിയുള്ള കാര്യങ്ങൾ, ആ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്. ഓക്കെ, അപ്പം A S M batch ടുവിൻ്റെ കാര്യം ഞാൻ ഒന്നുകൂടെ പറയാണ്. നമ്മുടെ A S M എക്സാമിന് ഇനി അധികം ദിവസങ്ങളൊന്നുമില്ല. ഓഗസ്റ്റ് രണ്ടിനും ഓഗസ്റ്റ് ഒൻപതിനുമായിട്ടാണ് എക്സാം വരുന്നത്. അപ്പം ഇനിയും ഞാനിപ്പം അതിനകത്ത് നമ്മുടെ A S M batch ടുവിൽ ഡേ ഫിഫ്റ്റീൻ വരെ എത്തിയിട്ടുണ്ട്. അപ്പം പതിനഞ്ച് ഇപ്പം ജോയിൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പം അപ്പം ഇപ്പം ജോയിൻ ചെയ്യുന്നവരോട് എല്ലാവരോടും ഞാൻ പറയാറുള്ളത്, നിങ്ങൾ ഡേ വൺ തൊട്ടുള്ള ടൈം ടേബിൾ കുത്തിയിരുന്ന് പഠിച്ച് ഇനി ആദ്യം മുതൽ ഇത്രയും കംപ്ലീറ്റ് ചെയ്ത് വരാമെന്ന് വിചാരിക്കേണ്ട. നിങ്ങൾക്ക് ഓവറോൾ എല്ലാം ഡേ വൺ തൊട്ടുള്ള ടോപ്പിക്കുകളുടെ റെക്കോർഡിങ്ങും പി ഡി എഫും എല്ലാം ആ ഒരു ചാനലിൽ കിടപ്പുണ്ട്. ഒരു പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് കോഴ്സ് എടുക്കുന്നത്. അപ്പം നിങ്ങൾ ഓവറോൾ ആ ക്ലാസ്സുകളിലോട്ടും ടൈം ടേബിളുകളിലൊക്കെ ഒന്ന് പോയി ടൈം ടേബിളുകളിലൂടെയൊക്കെ ഒന്ന് പോയിട്ട് നിങ്ങൾക്ക് ആവശ്യം റിവൈസ് ചെയ്യണം അല്ലെങ്കിൽ പഠിക്കണമെന്ന് തോന്നുന്ന വീക്ക് ഏരിയാസ് ഒക്കെ ഒന്ന് പഠിച്ചെടുക്കാനും, പിന്നെ നിങ്ങൾക്ക് ഈ സിലബസുകളിൽ കിട സിലബസിൽ കിടക്കുന്ന എ എസ് എം സിലബസിൽ കിടക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു ഓർഡറിൽ കിട്ടുന്ന ഒരു ഒറ്റ പ്ലാറ്റ്ഫോമൊക്കെ ആയിട്ടും നിങ്ങൾക്ക് ആ ഒരു കോഴ്സ് യൂട്ടിലൈസ് ചെയ്യാം. അപ്പോൾ ഓക്കെ, നമുക്ക് ആ എ എസ് എം ബാച്ച് ടുവിൽ ജോയിൻ ചെയ്യാൻ, ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നേ ഉള്ളൂ. ആ മെറ്റീരിയൽസും ക്ലാസ്സുകളും ഒക്കെ ഇനിയും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം നോക്കി എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഞാൻ വീണ്ടും വീണ്ടും നന്ദി പറയുകയാണ്. അപ്പോൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.